ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHENലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ബാബാ നമുക്കത് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ട് വിസയിക്കൊണ്ടിരിക്കുക. ഈ കപ്പിനെ കുറിച്ചിട്ട് ഒരാൾ ചോദിക്കുന്നുണ്ട്, കപ്പ് എവിടുന്ന് മേങ്ങിയെന്ന്. അത് ബെറേനത്തെയാണ് കപ്പ്, ബെറേന്ന് വരുമ്പോൾ കൊടുക്കുന്നത്. അങ്ങനെ അപ്പോൾ എന്ത് നല്ല സ്ട്രോങ്ങിലൊരു ചായ കുടിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഡേ സ്റ്റാർട്ടാക്കാം. എല്ലാവരും ബാബാ. കണ്ണാടിയെല്ലാം നോക്കുമ്പോൾക്ക് വേറെ കാണുമ്പോഴെല്ലാം ഇരിക്കുന്നത് നാളെ മുതൽ ഡയറ്റിങ് സ്റ്റാർട്ടാക്കണോ, ഇന്ന് മുതൽ സ്റ്റാർട്ടാക്കണോ, മറ്റന്നാൾ മുതൽ സ്റ്റാർട്ടാക്കണോ ഇരിക്കുന്നത്. രാവിലെ നമ്മളെ നിസ്കാരം കാര്യങ്ങളെല്ലാം കിച്ചണിൽ കീയുമ്പോക്കില്ലേ ആ ചായ കുടീനെ എന്തായാലും മിസ്സാക്കാൻ കഴിയുന്നില്ല. ഞാൻ അങ്ങനത്തെ ഒരു ഇതാണ് എപ്പോഴും ഇരിക്കുന്നത്. ഇന്ന് നിർത്തണം, നാളെ നിർത്തണം, മറ്റേ നിർത്തണം. ഇതിപ്പോൾ എപ്പോൾ നിർത്തും എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. ഒരു നമ്മ ഒരിക്കൽ ഇങ്ങനെ ഒരു സെറ്റായി പോയെങ്കിൽ അതേപോലെ പോകും. അപ്പോൾ സെറ്റാവാനാന്നൊരു പണി. അപ്പോൾ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായാലും തന്നെ മദ്രസ വിടാനുണ്ട്. മദ്രസയിൽ വിട്ടതിന് ശേഷം ഇന്ന് കുറച്ച് ഓർഡറും കാര്യങ്ങളെല്ലാം ഉണ്ട്, അതിനെല്ലാം ഒന്ന് സെറ്റാക്കാനുണ്ട്. അങ്ങനത്തെ എല്ലാം പണിയുണ്ട്. അപ്പോൾ ഇന്നലെ ഇവിടെ തന്നെ നമ്മളെ ഗ്രൗണ്ടിൻ്റെ അടുത്ത് തന്നെ കളിയെല്ലാം ഉണ്ടായിന് കുറച്ച് ബില്ലിങ്ങനായിട്ട്. മുമ്പെല്ലാം ഞാൻ കളി ഉണ്ടാകുമ്പോൾ മുറ്റത്ത് തന്നെയല്ല നമ്മളെ ഗേറ്റിൻ്റെ അടുത്ത് കളി ഉണ്ടാകുമ്പോൾ ഞാൻ ബിരിയാണി, ചായ, സ്നാക്സ് ഐറ്റംസ്, സർബത്ത്, ജ്യൂസ് അങ്ങനെ എന്തെല്ലാം ആക്കിയിട്ട് കൊടുത്തോണ്ടായിരുന്നു ഞാൻ കളിക്ക്. അപ്പം ഇതത് ചെറുതാണ്, ഞാൻ ഗേറ്റിൻ്റെ അടുത്ത് വെച്ചിട്ട് കൊടുത്തോണ്ടായി. അല്ലെങ്കിൽ ഒരു തന്നെ മേങ്ങാൻ വരുമ്പോൾ മാറല്ലോ അങ്ങനെ. അപ്പോൾ നല്ല മജയുണ്ടായിരുന്നു. വൈകുന്നേരമെല്ലാം ചൂട് ചൂട് സമൂസയും ചായയും അല്ലെങ്കിൽ വടയില്ലേ, വടയും ചട്നി അങ്ങനെ എല്ലാം ആക്കിയിട്ട് കൊടുത്തോണ്ടായിരുന്നു ഞാൻ. ഇപ്പം അതെല്ലാം മതിയാക്കിയത് എങ്ങനെ, അല്ലെങ്കിൽ അധികം വേറെ കളി ഉണ്ടാകുമ്പോൾ എല്ലാം ഓർഡർ തന്നെ ഉണ്ടായിരുന്നു, അങ്ങനെ കൊടുക്കാനേ കഴിയല്ല. അങ്ങനെ മദ്രസ പോയിട്ട് വിട്ടതിന് ശേഷം പുറത്തെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് ഞാൻ ഇങ്ങനെ വരുന്നുണ്ട്. ബാബിൻ്റെ മറ്റേ മുല്ലപ്പൂവെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇപ്പം മുല്ലപ്പൂവിൻ്റെ സീസണല്ലേ അല്ലേ, എല്ലായിടത്തും ഉണ്ടാകുന്ന പിള്ളേരെല്ലാം ചൂടിയിട്ടെല്ലാം കാണലുണ്ട്. അപ്പോൾ അവിടെ മറ്റേ പുഷ് ഓറഞ്ച്, മറ്റേ എന്താ അതിൻ്റെ പേര് മറന്ന് ഓർമ്മ ചില പുഷ് ഓറഞ്ച്, മറ്റേ ഇത് നല്ലല്ലേ ചെറുപ്പുളി പോലെ ജ്യൂസാക്കാൻ എന്തോ ഒരു മണം അറിഞ്ഞു. അതിൻ്റെ ആ ഒരു ഇത് നാടൻ മണത്തിൽ തന്നെ ഒരു കുടിക്കാൻ തോന്നുന്നു നമുക്ക്. തണുത്ത വെള്ളത്തിലിട്ടിട്ട് അടിക്കണോ അങ്ങനെ. ഇത് മുട്ടപ്പായാണ് താഴെ പോണ്ടുണ്ടായില്ലേ അതിപ്പോൾ ഇങ്ങനെ മഞ്ഞ കളറായിട്ട് കുറേ ദിവസം നിൽക്കും. അത് വെളിഞ്ഞിട്ട് പൗക്കാനില്ല, നല്ല ടൈം എടുക്കുന്നതാണ് ഞാൻ. അങ്ങനെ ഞാനിങ്ങനെ ഓരോന്നോരോന്ന് നോക്കിക്കൊണ്ട് വരുന്നുണ്ട്. മുകളിലെല്ലാം യെല്ലോ കളറായി, പക്ഷെ ഇത്രല്ല ഇതിനാട്ടി കളറായിട്ട് ഇങ്ങനെ ഒരിങ്ങനെ പൊത്തിട്ടാകുമ്പോൾ നമുക്കിങ്ങനെ തൊടുമ്പോൾ ഒരു സോഫ്റ്റ് സോഫ്റ്റ് ആണല്ലേ, അങ്ങനെയാണോ അതാവാണ്ട് കുറച്ചെങ്കിലേ ഉറപ്പൊട്ടിട്ട് കല്ല് കെട്ടിയ പോലെ ആണ്. അങ്ങനെ ഇപ്പുറത്തെ സൈഡ് ഉമ്മാൻ്റെ കർച്ചപ്പ്, അപ്പുറത്തെ സൈഡ് ബാബിൻ്റെ ചാമ്പയ്ക്ക, അത് ഇതെല്ലാം നോക്കിക്കൊണ്ട് ഞാൻ ഇങ്ങനെ വരുന്നുണ്ട്. നമ്മളെ സൈഡൊന്നുമില്ല, നമുക്ക് കയ്യെത്തും ദൂരെ തന്നെ അപ്പുറത്ത് ഇപ്പുറത്തുണ്ട്, പറിച്ചൊക്കെ മതി. സ്പെഷ്യലായിട്ട് നടണോ നട്ടു പിടിപ്പിക്കണോന്നൊന്നുമില്ല. ഞാൻ എൻ്റെ ബാക്ക് സൈഡാണ്, ഈ ഫ്രണ്ടിലെന്ത് നടാനുള്ള സ്പേസ് ഇല്ലല്ലോ. ബാക്ക് സൈഡ് ഞാൻ ആ പുര കൂടിൻ്റെ ആ ടൈമിലെല്ലാം ഇല്ലേ എന്തെല്ലോ നട്ടിട്ടുണ്ടായിന്. എന്ത് തെങ്ങ്, കവുങ്ങ്, ചക്കപ്പായം, അങ്ങനെ എന്തെല്ലോ അതെല്ലാം ഓരോന്നോരോന്ന് മറ്റേ പന്നി വന്നിട്ട് തിന്നിട്ട് പോയി, ഓരോന്ന് ചത്തിട്ട് പോയി. ഇവിടെ വെള്ളം കൂടുതലല്ലേ എൻ്റെ, ആ വെള്ളം കൂടുതലായതുകൊണ്ട് തന്നെ ഇല്ലേ രണ്ട് മൂന്ന് തെങ്ങ് വെള്ളം കൂടിയിട്ട് ചത്തതാണ്. അങ്ങനെ ഇപ്പോൾ ഒരു ശേഷിച്ചിട്ട് ഒരു രണ്ട് തെങ്ങ് ബാക്കിയുണ്ട്. അത് കൊലച്ചിട്ടുമില്ല, എന്തോ ആയിട്ട് ഇങ്ങനെ മെല്ലെ വരുന്നുണ്ട്. അങ്ങനെയെല്ലാം ഞാൻ നോക്കിയിട്ട് വരുമ്പോഴേക്കില്ലേ ഒന്ന് ജസ്റ്റ് ഒന്ന് മുറ്റെല്ലാം അടിച്ച് വാരാന്നിട്ട് ഒന്ന് മുറ്റെല്ലാം ഒന്ന് അടിക്കുന്നുണ്ട്. ഫുൾ അടിക്കുന്നില്ല ഞാൻ. പകുതി ഫ്രണ്ടിൽ പകുതി ഞാൻ അടിക്കും, ബാക്കി മിന്നു അടിക്കും പറഞ്ഞാൽ. അങ്ങനെ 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 എല്ലാം മിന്നുക്ക് ഓരോരുത്തർ രാവിലെ മദ്രസ ഉണ്ടാകുന്നത് 6 മണിക്ക്, അല്ലെങ്കിൽ 10 മണിക്കാണ് മദ്രസ. ഒരു 10 മണി ആ ഒരു ടൈമിൽ. ഇപ്പോൾ സ്കൂളെല്ലാം ലീവല്ലേ, ആ ലീവായതുകൊണ്ട് തന്നെ 10 മണി, 6 മണി, 4 മണി അങ്ങനത്തെ എല്ലാം ഒരു ടൈമിനാണ് ഇപ്പോൾ മദ്രസ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് രാവിലെ ഇല്ലേ ഒരു മട്ടൻ്റെ തലയും ഒരു കുറച്ച് 10-20 നെയ്യപ്പത്തിൻ്റെ ഓർഡർ ഉണ്ടായി. അത് കൊടുക്കുമ്പോൾ ഏകദേശം ഒരു 11 മണി. ഇപ്പം ഞാൻ രാവിലെ 6:30 മണിക്ക് ആ ടൈമിനാണ് വീഡിയോ എടുത്തത്. പിന്നെ അപ്പെല്ലാം കൊണ്ടുപോകുമ്പോഴേക്ക് ഏകദേശം ഒരു 10, 10:30 ആ ഒരു ടൈമായിട്ടുണ്ടായിന്. അങ്ങനെ ഇത് കുറേ മുമ്പത്തെ വീഡിയോ, ഇന്നത്തല്ല, ഒരു 4-5 ദിവസത്തെ വീഡിയോ ആണ് ഞാൻ എടുത്തത്. അത് കൊടുത്തിട്ട് അതിന് ശേഷം ഇല്ല, ഞാൻ മിനിഞ്ഞാന്ന് പറഞ്ഞിട്ട് ഏട്ടത്തിൻ്റെ ഉമ്മ മരിച്ചിനെന്ന് അവിടുത്തെ യാസീൻ ഉണ്ടായിന്. അങ്ങനെ ആ യാസീനൊന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ടില്ലേ, കയറിയിട്ട് വന്നതാണ്. അപ്പോൾ ഉമ്മ മരിച്ചതിൻ്റെ ഇത് പറഞ്ഞിട്ടാകുമ്പോൾ കുറേ ആൾ ഉമ്മാക്കും വേണ്ടിയിട്ട് ദുആ ചെയ്തിനാ. ഉമ്മാക്കും വേണ്ടിയിട്ട് എല്ലാവരും ദുആയും അള്ളാഹ് സ്വീകരിക്കട്ടെ അല്ലേ. മരിച്ചിട്ട് എന്ത് മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവരും ദുആയും അള്ളാഹ് സ്വീകരിക്കട്ടെ. എടുക്ക് പോന്നേ? ഏ പിച്ചല്ലേ മുടിയെടുക്കാൻ ഏടുക്ക് പോന്നെ നീ? അല്ല, നീ ഞാൻ ചോദിച്ചത് നീ ചെല്ലേ, ഏടുക്ക് പോന്നേ? ഞാൻ പഠിച്ചാനെ മുടിയെടുക്കാൻ പോന്നേന്ന് ചെല്ലേ, ഏടുക്ക് പോന്നെ എൻ്റെ മോനെ? അങ്ങനല്ല മുത്തേ, നീ ഏടുക്ക് പോന്നേന്ന് ഉമ്മ ചോദിക്കും. അപ്പൊ നീ ചെല്ലണോ? ഞാൻ മുടിയെടുക്കാൻ പോന്നേന്ന് ചെല്ലേ. ഒക്കനെ മുടിയെല്ലാം എടുത്തിട്ട് സുന്ദരിയായിട്ട് ബാ. അപ്പൊ എല്ലാവർക്കും ടാറ്റ പറ. ഇട ഇട വീഡിയോയില് ടാറ്റ പറ. ടാറ്റ അല്ലേ? ടാറ്റാ. ആ ടാറ്റ അല്ലേ? ബൈ. നിന്റെ നെറ്റി പൊട്ടി കാണിച്ചാ? നെറ്റി പൊട്ടി കാണിച്ചാ എല്ലാവർക്കും. അവിടെ ഇങ്ങടെ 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 ഇപ്പോൾ അതാ എന്തായത്? എങ്ങനെ പോണേ? എങ്ങനെ പോണേ? മുട് മുട് മുട്. എന്നിട്ട് അതിന് ശേഷം കിടായിന് ഞാനൊന്ന് മുടിയെടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിന്. അപ്പോൾ തന്നു ഞാൻ കൊണ്ടുപോയിന്. ഒറ്റ കണ്ണിരിക്കുമ്പോൾ കരിയണ്ടാലിട്ട് ആ നെറ്റിക്ക് എന്തായാലും കുറേ ആൾ ചോദിക്കുന്നുണ്ടായിന്. അതിലെ ടേബിളിൻ്റെ സൈഡ് കരയില്ലേ, കുപ്പീൻ്റെ ടേബിളിൻ്റെ ആ കര ഇങ്ങനെ കുത്തിയതാണ്. ഇങ്ങോട്ടും ഇങ്ങോട്ട് പായുന്നല്ലേ പുള്ളിമാർ ചെറുത്. അപ്പോൾ എന്തോ പഠിച്ചോനാ കണ്ണിനെ കാത്തത്. കുറച്ച് ആ കണ്ണിൻ്റെ മുകളിൽ തന്നെ ഇരുന്ന് നല്ല ചോരെല്ലാം വന്നിനറിഞ്ഞാ. അങ്ങനെ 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 അവരെന്ത് മരുന്ന് തേക്കുന്ന സ്ഥലവുമില്ല. നമ്മളെല്ലാം അങ്ങനെ എന്തെങ്കിലും എടുത്ത മാപ്പിളുടെ ഉമ്മ ബേ മുറിവായെങ്കിൽ ടൈഗർ ബാമാണ് തേക്കുന്നത്. അത് എന്തൊക്കെ പൊട്ടിയിട്ട് ഇങ്ങനെ ചോര വന്ന് പൊളന്നെങ്കിൽ വരെ ആ ടൈഗർ ബാം വെച്ചിട്ടാകുമ്പോൾ അപ്പോൾ ഇതാണ് ഉണങ്ങുന്ന മുറിവ് ഒരു ഇത് ചായ ഇതായ പോലാണ്. ഒരിക്കൽ നല്ല കത്തലുണ്ട്, പക്ഷേ നല്ല അങ്ങനെ കുറയുന്നത് പെട്ടെന്ന്. അങ്ങനെ പക്ഷേ ഇതെന്താക്കാൻ കഴിയില്ല, കണ്ണിൻ്റെ അടുത്തല്ലേ. അങ്ങനെ ജസ്റ്റ് എന്ത് പാട്ടത് മഞ്ഞപ്പൊടി അമ്മ എന്തോ ഇട്ടിനതിനും. അങ്ങനെ അതിങ്ങനെ ഉണങ്ങും പോലെ ഇതിനോനിങ്ങനെ തോണ്ടിക്കോണ്ടിക്കലാന്നറിയാം.
അങ്ങനെ ദാ മുടിയെടുക്കാൻ കൊണ്ടുപോയതിന് ശേഷം മിന്നു തന്നുവിന്റെ അടുത്തിട്ടായിട്ട് കുറച്ച് നേരം നേരെ ഇരുന്നു. പിന്നെ ആ മുടിയെല്ലാം ഇങ്ങനെ മുഖത്ത് കൊള്ളുമ്പോൾ ഓനൊരു വക ഇറിറ്റേഷൻ പോലെ ആണ്. അതിന് കരിഞ്ഞതാണ്. പിന്നെ അറിഞ്ഞാൽ തൊടണ്ടാന്നിട്ട് ഭയങ്കര ചൂടിൽ കരിയുന്നുണ്ടായിന്. അങ്ങനെ കരിഞ്ഞിട്ടെല്ലാം അതിന് ശേഷം കുറേ ദിവസമായി ഞാൻ മുടിയെടുക്കാൻ പോകണമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഇങ്ങനെ ഓർഡർ അത് ഇതായിട്ട് പോകാനേ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ദാ തന്നെ നിസ്കരിക്കുമ്പോൾ ഒന്നിച്ചിട്ട് തന്നെ ഞാൻ നിസ്കരിക്കുന്നുണ്ട് നിന്നിന്. അപ്പം അതിന്റെ ഫാൻസ് കുറേ ഉണ്ട് ഇപ്പം മാഷാ അല്ലാ. അവന്റെ വീഡിയോസ് ഇടുക, വീഡിയോസ് ഇടുക എന്നിട്ട് പേഴ്സണൽ വന്നിട്ട് ചോദിക്കുന്നു എന്നോട്, നല്ല പാങ്ങുണ്ട് അതിനെ കാണാൻ, വീഡിയോ ബിസ്യം പറയുന്നത്. ഇപ്പം ചെറുതല്ലേ, ആ ഒരു ബിസ്യത്തിന്റെ ഒരു സ്റ്റൈലും ഇതെല്ലാം നല്ല മജാന്ന്. ടൈം പോകുമെന്ന് അറിയുന്നില്ല അവന്റെ അടുത്ത് നിന്നെങ്കിൽ. അപ്പോൾ നിസ്കരിക്കും, പിന്നെ തന്നെ നിസ്കരിക്കുന്ന കണ്ടിട്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടെല്ലാം നിസ്കരിക്കുന്നുണ്ട്. ഓനിക്ക് തന്നെ ഉണ്ട് ഒരു കുഞ്ഞ് മുർസലെല്ലാം. ഓന്റെതല്ല, പണ്ട് മിതാദിന്റെ മുർസലേനു. അത് മിതാദുമായി തന്നുമായി മിന്നുമായി ഇപ്പം മഹദിനായി അത്. അങ്ങനെ അപ്പോൾ ഞാൻ കളീന്റെ കാര്യം പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം ഉണ്ടായിന് കളി. അങ്ങനെ ദാ ഞമ്മടെ മുടിയെടുക്കാൻ പോയിട്ട് വരുമ്പോൾ കളി ഇങ്ങനെ നടന്നുകൊണ്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഇത് ഇന്ന് പൊതു ഈ മറ്റേ നമ്മൾ SSLC എക്സാമിന്റെ റിസൾട്ട് വന്നല്ലേ ഇന്നലെ അല്ലേ? എല്ലാ പിള്ളമാർക്കും, വിജയിച്ച എല്ലാ മക്കൾക്കും എന്താ എന്റെ വക വിജയാശംസകൾ. എന്റെ മോനും ഉണ്ടായിന് മിതാദ്. മിതാദും പാസ്സായിട്ടുണ്ട്. പിന്നെ ഭയങ്കരത്തിന് മാർക്കൊന്നുമില്ല, എന്നാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ. ഓന് ഒരു കുറച്ചും പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചും പാസ്സായിന് ഓന്. അങ്ങനെ പിന്നെ ശരിയായിട്ട് ഗുണമില്ല, പിള്ളമാർക്ക് കഴിയുന്നത്രല്ല പഠിക്കുന്നല്ലേ. ഒരാൾ നല്ല പഠിക്കുന്നു, ഒരാൾ കുറച്ചും പഠിക്കുന്നു. അങ്ങനെ ഞാൻ ബേജാറായി കുറച്ചായിട്ടാകുമ്പോൾ. പിന്നെ സാരില്ല, എന്തല്ല എന്തല്ല അങ്ങനെ എന്നിട്ട് അതിന്റെ പിറ്റേ ദിവസമാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത്, 2 ദിവസം കഴിഞ്ഞിട്ടായിട്ട്. ഇന്ന് കുറേ ഓർഡറുള്ള ദിവസമായിരുന്നു. അപ്പോൾ ക്യാരറ്റിന്റെ എന്തുണ്ടായിനപ്പാ, ക്യാരറ്റ് ഹൽവ, പുഡിങ് അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു തോന്നുന്നു. ഇത് കുറേ ദിവസം മുമ്പത്തെ വീഡിയോ എടുത്തെങ്കിൽ നമുക്ക് തന്നെ ഓർമ്മ വന്നില്ല എന്തപ്പോൾ ചെയ്തതെന്ന്. പിന്നെ വീഡിയോസ് കാണുമ്പോൾ നോക്കിയിട്ടാകുമ്പോൾ അന്ന് മനസ്സിലാകുന്നത്, ആ ഇന്ന് ഇതാഞ്ഞല്ലേ, ഇന്നലെ അതാഞ്ഞല്ലേ എന്ന്. അങ്ങനെ ക്യാരറ്റ് ഹൽവ ഉണ്ടായിന്, വേറെന്തോ പുഡിങ് ഉണ്ടായിന്, പിന്നെ ഉന്നക്കായ, കട്ട്ലേറ്റ്, കിളിക്കൂട്, ഞാൻ എപ്പോഴും ചെയ്യുന്നത് തന്നെ. പിന്നെ ഈ മാഷാ അല്ലാ ഈ ചോപ്പറിനെ കുറിച്ചിട്ട് പറയാൻ വാക്കുകളില്ല. കുറേ ആൾ ചോദിച്ചിന് അതിന് എത്ര റേറ്റ്, എവിടുന്ന് മേങ്ങിയെന്നെല്ലാം. ചെർക്കളത്ത് അങ്ങോട്ട് നിന്ന് ഹോൾസെയിൽ ഒരു പത്രത്തിന്റെ ഷോപ്പിൽ ആടുന്ന് തോന്നുന്നു മേങ്ങിയത്. പിന്നെ റേറ്റ് 7-ആ 8പ്പാ അങ്ങനെ എന്തോ കൊടുത്തിന്, എനിക്ക് ശരിക്കും ഓർമ്മയില്ല. ഇപ്പോൾ ഒരു ഒന്നൊന്നര കൊല്ലം 2 കൊല്ലം എന്തോ ആയെന്ന് തോന്നുന്നു മേങ്ങിയിട്ട്. അപ്പോൾ അതാ മുട്ടമാല, ക്യാരറ്റ് ഹൽവ, ബട്ടർ പുഡിങ് അതെല്ലാം ചെയ്തിട്ടുണ്ട്. ഉന്നക്കായ, കട്ട്ലേറ്റ്, ചീസ് ബോള്, അട്ടിപ്പത്തിരി, പിന്നെന്താ കിളിക്കൂടും. ഇത്ര സ്നാക്സിന്റെ ഞാൻ ഓർഡർ ഉണ്ടായിരുന്നത് എനിക്ക്. അപ്പോൾ നമ്മളിങ്ങനെ അടുത്ത് ചുറ്റുപാട് എല്ലാം മംഗലുണ്ട് മാഷാ അല്ലാ. എനിക്ക് സ്നാക്സിന്റെ പുഡിങ്ങിന്റെ എല്ലാം ഓർഡർ തരലുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് മാതിനെ കാണുന്നേയില്ല. എന്ത് കഥയിൽ നോക്കുമ്പോൾ ഇതാ അരീനെ കൊണ്ടുപോയിട്ട് ഇങ്ങനത്തെ കളി കളിച്ചിന്.
എന്നിട്ട് ഞാനിതെന്ത് മോനെ കഥയെന്ന് ചോദിക്കുമ്പോൾ എന്തോ എനിക്ക് പറയാനേ വാക്കുകളില്ല. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇതും തന്നുവാന്ന് വന്നിട്ട് ചെല്ലിയത് അരി വേറിയ കണ്ടിട്ടാകുമ്പോൾ ഇല്ല, അവന് വേ അവിടെ മേതൊന്ന് പേരും എഴുതിക്കൊണ്ട് വന്നിന്. അതിന്റെ ഇടയിൽ തന്നെ വന്നിട്ട് ഇങ്ങനത്തെ എല്ലാം ഒരു പണിയാണ്. ഞങ്ങൾക്ക് നെയ്ച്ചോറിന്റെ ഓർഡർ ഉണ്ടായി. അപ്പം ഞാൻ എന്തൊക്കെ നെയ്ച്ചോറിന്റെ അരി കൊടുത്തിട്ടതിന് ശേഷം പിന്നെ അവിടെ തട്ടിൽ കുറച്ച് താഴെ വെച്ചിട്ടുണ്ട്. അതിനവൻ കൊണ്ടുപോയിട്ട് അവിടെ വേറിയിട്ട് എല്ലാം അതിന് ഞമ്മ ഇങ്ങോട്ട് വരുമ്പോക്ക് എന്തെങ്കിലും ഒരു പണിയെടുത്തിട്ട് വെക്കുമെന്ന് പറഞ്ഞാൽ അവന് നമ്മ കണ്ണ് തെറ്റിയെങ്കിൽ ഇപ്പോഴത്തെ ഒരു ചെറിയ പ്രായമല്ലേ, പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെ പിന്നെ പിറ്റേ ദിവസമില്ല ഞങ്ങൾക്ക് ഉസ്താദിന്റെ ചോറുണ്ടല്ലോ ഓർഡർ ഉണ്ടായിരുന്നു. കൊണ്ണത്തിന്റെ വെച്ചതിന് ശേഷം ഞാൻ പുട്ടും കടലക്കറിയാണ് ഉസ്താദ് ഉണ്ടായിരുന്നത്. രാവിലെ ഞങ്ങൾക്ക് ഒരു മീൻ കറി ശരിയാന്നേ ഇല്ല പറഞ്ഞാൽ ഒരാൾ രാവിലെ മീൻ കറി അങ്ങനെ ഇങ്ങനെയെല്ലാം കൊടുക്കുന്നല്ലോ. ഞങ്ങൾക്കൊരു എനിക്കിഷ്ടമില്ല. ഞങ്ങൾക്ക് എന്റെ പുരയില്ല ഞങ്ങൾക്ക് അങ്ങനെ ആർക്കും രാവിലെ മീൻ കറി അപ്പത്തിന് ഇഷ്ടമേ ഇല്ല. അതുകൊണ്ട് ഞാൻ ഉസ്താദ്മാർക്ക് ഞാൻ കൊടുക്കലേ ഇല്ല. ഇനി ഉസ്താദ്ക്ക് ഇഷ്ടമുണ്ടോ ഇല്ല അറിയൂല. പക്ഷെ നമുക്കൊരു പങ്ങയാന്നില്ല രാവിലെ തന്നെ അതിന്റെ രാമണ മീനിന്റെ. ഞാനൊന്നല്ലെങ്കിൽ പുട്ടും കടലയും കൊടുക്കും, അല്ലെങ്കിൽ ഇഡ്ഡലി ചട്നി, സാമ്പാർ ഇഡ്ഡലി, അല്ലെങ്കിൽ വെള്ളപ്പം കടലക്കറി, അല്ലെങ്കിൽ വെള്ളപ്പം മുട്ടക്കറി, അങ്ങനെ എന്തെങ്കിലും കൊടുക്കും. അത്ര ഈ പത്തലും അധികം കൊടുക്കലില്ല, മീൻകറിയും കുറവ് തന്നെയാണ് രാവിലെ കൊടുക്കുന്നത്. പിന്നെ ഈ പത്തലധികം ഉസ്താദ്മാർക്ക് കഴിച്ച് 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 ഒരു വക മടുത്ത സംഭവമല്ലേ, അധികം പത്തൽ ഞാൻ കൊടുക്കലില്ല. പിന്നെ ഞാൻ പുട്ട് വെക്കുന്ന കണ്ടിട്ട് അതിന്റെ ഒന്ന് കാണിക്കുമോ എന്ന് ചോദിക്കുന്നത്. ഇതാണ് പുട്ടിന്റെ കുറ്റി. ഇതൊന്ന് കഴിച്ചെങ്കിൽ ഒരാൾക്ക് നല്ലൊരു നേരെ ഒരു ഫില്ലാണ് നമുക്കെല്ലാം. വലിയ ആൾക്ക് മാത്രം ഒന്നരയോ മറ്റോ എക്സ്ട്രാ കഴിക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ പിള്ളമാർക്ക് നമുക്ക് സാധാരണക്കാർക്ക് ഒന്ന് കഴിച്ചങ്ങനെ നല്ല വേറെ ഫില്ലാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കുന്ന ആരോ ചോദിക്കുന്നത് അത് കുറേ വട്ടം ചെയ്യണ്ടേ, അതിനാട്ടി നീളത്തിന്റെ കുറ്റിയല്ലേ നല്ലതെന്ന്. ഞങ്ങൾക്ക് അതിനാട്ടി പാങ്ങാന്ന് ഇതാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് റെഡിയാന്ന് ചെയ്യുന്ന ഓരോന്നോരോന്ന് ഓരോരാൾക്ക് ഇട്ടെങ്കിൽ ഒരു ബേയാന്നൊരു ഫീലാണ്. പിന്നെ ഞങ്ങൾക്ക് പുട്ട് ഇഷ്ടം, ഞാൻ അധികം ഉണ്ടാക്കും പുട്ടും കടലയെല്ലാം. മംഗലത്തിന് മുമ്പ് എന്തോ ഒരു ഇഷ്ടമാണ്. ഇപ്പോൾ ആക്കി ആക്കി ഒരു നമുക്ക് റെഡി ഒരു ഉണ്ടാക്കാൻ പറ്റും നമുക്ക് പുട്ടും കടലയാണ്. അങ്ങനെ കടല വേണോ, അല്ലെങ്കിൽ ഒരു ഭംഗിയില്ല, അല്ലെങ്കിൽ ചിക്കൻ കറി വേണം. അങ്ങനെ ഉസ്താക്ക് പുട്ടും കടലെല്ലാം കൊടുത്തിട്ടായിട്ടില്ലേ നമുക്കിന്ന് ഓർഡർ ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ബാബിയോട് വരാൻ പറഞ്ഞിന്. ബാബി വരുന്നത് രാവിലെ വരുന്നില്ല, ഇച്ചാക്കെല്ലാം ഫുഡെല്ലാം കൊടുത്തിട്ട് ഇച്ചെല്ലാം സെറ്റായിട്ട് ഷോപ്പിലേക്ക് പോയതിന് ശേഷമാണ് ബാബി വരുന്നത്. ആ ടൈമിൽ ഞാൻ ഉസ്താദിന്റെ തന്നെ ഒന്ന് കൊടുത്തിട്ട് ക്ലിയർ ആക്കാനില്ല. ഉസ്താദിക്ക് പാത്രമെല്ലാം കൊണ്ടുപോകാനുള്ള ആളെല്ലാം വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ പുട്ടും കടലയും ചായ അപ്പുറത്ത് റെഡിയാക്കുന്നുണ്ട്. പുട്ട് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ചൂട് ചായയും പുട്ടും കറിയെല്ലാം കൊണ്ട് ഉസ്താദിനൊന്ന് സെറ്റാക്കിയിട്ട് എടുത്ത്. പിന്നെ കുറച്ച് സ്നാക്സ് അങ്ങനെ ഇങ്ങനെ എന്തെല്ലോ കാര്യങ്ങളുണ്ടായിന്. അപ്പം ഞാനില്ലേ ഇത് 2-3 ദിവസത്തെ വീഡിയോ ഒന്നിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചതാന്ന് പറഞ്ഞാൽ ഒരു ദിവസം തന്നെയല്ല, 2-3 ദിവസം 4 ദിവസം എന്തോ അതിനും തോന്നും. ഇങ്ങനെ കുറച്ചും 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 എടുത്തിട്ട് വെച്ചതെല്ലാം ഉണ്ടായിന് വീഡിയോസെല്ലാം. അതെല്ലാം നിങ്ങൾക്ക് ഒന്നിച്ചിട്ട് കാണിച്ചതാണ്. അങ്ങനെ പിന്നെ ഇത് കഴിഞ്ഞിട്ട് കുറേ കാര്യങ്ങളുണ്ടായിന്. ഒന്ന് വീഡിയോ എടുക്കാനോ നോക്കാനോ ഒന്നിനും ടൈം കിട്ടിയിട്ടാ. പിന്നെ ഏട്ടത്തിന്റെ കുഞ്ഞിന്റെ സുന്നത്തുണ്ടായിന് ഇന്നലെ. അതിന്റെ എല്ലാ വീഡിയോസെല്ലാം ഉണ്ട്. അതെല്ലാം ഞാൻ ഇൻഷാ അല്ലാഹ് കാണിക്കാം നിങ്ങൾക്ക്. ഇപ്പോൾ ഉസ്താദിന്റെ ചോറ് തന്നെ മുമ്പ് 3 നേരം ഉണ്ടായിന്, ഇപ്പം 4 നേരമായിട്ടുണ്ട്. രാവിലെ, ഉച്ചക്ക്, രാത്രി, പിന്നെ വൈകുന്നേരം എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റ് മതി എന്ന് പറയുന്നു. പക്ഷെ നമുക്കങ്ങനെ ഒരു ശരിയാകുന്നില്ല. എന്തെങ്കിലും ഒരു എണ്ണക്കടി, അല്ലെങ്കിൽ ഉന്നക്കായ, കട്ട്ലേറ്റ്, സ്നാക്സ് എന്തെങ്കിലും, അല്ലെങ്കിൽ ബ്രെഡിന്റെ അപ്പയ, അല്ലെങ്കിൽ നെയ്യപ്പം, അല്ലെങ്കിൽ ഫുള്ള് കായ് നിറച്ചതില്ലേ, അങ്ങനെ എന്തെങ്കിലും ഒന്ന് കൊടുക്കും. ഒരു ഉസ്താദ് തന്നെ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഉസ്താദ് എത്രയെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് 600ആണ് ഞാൻ എടുക്കൽ. മുമ്പ് 500 എടുത്തോണ്ട് അതിന് 3 നേരം, ഇപ്പോൾ 4 നേരം ആയതുകൊണ്ട് 600 ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാത്രിക്കുള്ള സെറ്റപ്പെല്ലാം റെഡിയാക്കുന്നുണ്ട്. രണ്ട് ഫ്രിഡ്ജിൽ നിന്നും എല്ലാ ഐറ്റംസും ഞാൻ ഒറ്റ ഒരു ബെരുത്തിൽ തന്നെ എല്ലാം കൊണ്ടുപോകുന്നുണ്ട്. ഇല്ലെങ്കിൽ പാപ്പ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു ബാസ്ക്കറ്റ് എടുത്തിട്ടില്ല, ആ ഫ്രിഡ്ജിൽ നിന്നും ഈ ഫ്രിഡ്ജിൽ നിന്നെല്ലാം എല്ലാം എടുത്തിട്ട് താഴെ വെക്കുന്നുണ്ട്. എന്നിട്ട് ഒറ്റയടിക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെച്ചെങ്കിൽ ബാക്കി എല്ലാ പണി കഴിഞ്ഞിട്ട് നമുക്ക് പയ്യൊക്കെ എടുത്താൽ മതിയല്ലോ. അങ്ങനെ എന്നാൽ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ട്, കുറേ ഓർഡർ ഉണ്ടായിന്. പിന്നെ സ്നാക്സ്, പുഡിങ്, അപ്പങ്ങൾ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയല്ലോ. അപ്പോൾ ഞാൻ രണ്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്, സ്റ്റോർ റൂമിലുണ്ടായിന് കുറച്ച് എടുക്കാൻ. അതിനെല്ലാം ഒരേ പോക്കിലെല്ലാം വണ്ടി വണ്ടി ഓർമ്മിച്ചിട്ട് എടുക്കുന്നു. പക്ഷെ എന്നാലും പത്തോട്ടം പോകേണ്ടി വരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. മെയിനായിട്ടുള്ളതെല്ലാം ഓർമ്മിച്ചിട്ട് ഇങ്ങനെ ഞാൻ ഇടന്നെല്ലാം കൊണ്ടുപോയിട്ട് സീറ്റിൽ വെക്കലാണ്. അതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ കാലെല്ലാം നല്ല നമ്മളാണ്. അതുകൊണ്ട് നടക്കാനാണ്ടാന്നിട്ടില്ലേ എല്ലാം ഞാനിങ്ങനെ ഓർമ്മിച്ച് ഓർമ്മിച്ചിട്ട് ഓരോന്നോരോന്ന് എടുത്തേക്കലാണ്. അങ്ങനെ ഇപ്പോൾ പുഡിങ്ങിനുള്ള items, milk made, China grass, ആ സംഭവം സ്റ്റോർ റൂമിലാണുള്ളത്. പിന്നെ ബാക്കി എന്ത് മൈദ, എണ്ണ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എല്ലാം ഞാൻ നോക്കി നോക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ആപ്പ വരുന്നതിനും വേണ്ടിയിട്ട് ഒരേ ട്രിപ്പിലായിട്ട് നടക്കുന്നതിൽ എത്ര കുറഞ്ഞ എത്ര നല്ലതല്ലേ നമുക്ക്. അങ്ങനെ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ വീഡിയോ എനിക്ക് നേരെ എടുക്കാനേ കഴിഞ്ഞില്ല. പിന്നെ ഉസ്താദിന് ഉച്ചക്ക് ഞാൻ മാഞ്ചിയില്ലേ, മാഞ്ചി ചാറും മാഞ്ചി ഫ്രൈയും പിന്നെ ഒരു പച്ചക്കറിയും പിന്നെ എന്തുണ്ടാക്കിയേ അതാണ് ഉസ്താദ് കൊടുത്തത്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് രാത്രിയാണ്, ഒരു ഏകദേശം ഒരു മഗ്‌രിബെല്ലാം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ എല്ലാ ഐറ്റംസും റെഡിയാകുന്നുണ്ട്. പിന്നെ ഇടയിൽ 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 എന്തും എടുക്കാൻ ടൈമേ കിട്ടിയില്ല ശരിക്കും പറഞ്ഞെങ്കിൽ. അപ്പോൾ അവർക്ക് മാഞ്ചി മീൻ ഫ്രൈയും ഉണ്ടായിന്. എന്ത് മീനാ മീൻ മീനെന്നൊന്നും പറഞ്ഞിട്ട് അവർ നല്ല മീൻ വെച്ചിരുന്നു മാത്രമാണ് പറഞ്ഞിന്. മാഷാ അല്ലാ, അങ്ങനെ കൊടുത്തിട്ട് അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടിന് ഫുഡെല്ലാം നല്ല വാങ്ങണ്ടായിന്, എല്ലാവർക്കും ഇഷ്ടമായിന് എന്നെല്ലാം പറഞ്ഞിട്ട് പാത്രം കൊണ്ടുവരുമ്പോൾ തന്നെ വന്നിട്ടുണ്ടായിന്. അവർ എടുത്തേക്ക് ഒരു വണ്ടിയിൽ വരുമ്പോൾ ഓറും കൂടി വന്നിട്ടുണ്ടായിന് അവർക്കറിയാം. അങ്ങനെ മാഷാ അല്ലാ, അങ്ങനെ ദാ എല്ലാം നമുക്ക് കിച്ചണത്തെ അവസ്ഥ നമുക്ക് പറയാതിരിക്കാൻ വയ്യ, അങ്ങനത്തെ അറുവലായിന്. അപ്പോൾ എല്ലാം ഞാൻ മസാല ആക്കിയിട്ട് കൊടുത്തതിന് ശേഷം ബാബി എല്ലാം ഷേപ്പാക്കിയിട്ട് എണ്ണയിലിട്ടിട്ട് എടുക്കുന്നുണ്ട്. ആ ടൈമിന് ഞാൻ ചിക്കനെല്ലാം ഒന്ന് മുളകിട്ടിട്ട് മിക്സ് ആക്കിയിട്ട് വെച്ച്. ഫുൾ ചിക്കൻ കുറേ ഉണ്ടായിന്. അപ്പോൾ അതിനെ ഫുള്ളൊന്ന് നല്ല അങ്ങനെ മുളക് പിടിക്കട്ടെ, ഉപ്പ്, മുളക്, തൈര്, അത് ഇതെല്ലാം ഇട്ടിട്ട് വെച്ചിന്. അപ്പോൾ ആരോ വന്ന് ഫുൾ ചിക്കൻ്റെ റെസിപ്പി കാണിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ടായിന്. ചെല്ലി തന്നെങ്കിലും മതി എന്നെല്ലാം. ഞാനാക്കല എങ്ങനെ അറിയോ, ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തൈര്, സുർക്ക, ചെറുപുളി, പിന്നെ മുളക്, കബാബ് പൗഡർ, മറ്റേ നമ്മളെ മല്ലിച്ചപ്പ്, പിന്നെ കോൺഫ്ലോർ, അരിപ്പൊടി ഇത്ര ഇട്ടിട്ടില്ലേ അരച്ചിട്ടതിന് ശേഷം ഫുള്ള് മിക്സ് ആക്കും. എന്നിട്ട് നല്ല ഭംഗി ഉപ്പ് ഇടും, കുറച്ച് കൂടുതൽ തന്നെ ഉപ്പ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് കളർ ഇട്ടിട്ട് വെക്കും. എന്നിട്ട് 2-3 മണിക്കൂർ, അരമണിക്കൂർ, 1 മണിക്കൂർ അങ്ങനെ ആയിട്ടില്ലേ നമ്മളെ ടൈം അനുസരിച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പിന്നെ എണ്ണയിലിട്ടിട്ട് എടുക്കലാണ്. മാഷാ അല്ലാ, അപ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്കാം. അങ്ങനെ ഫ്രൈനെ അങ്ങനെ. എന്നിട്ട് ഇതാ കിളിക്കൂട്, കട്ട്ലേറ്റ് ഇതെല്ലാം മയ്യാന്ന് എണ്ണയിലിട്ടിട്ട് എടുത്തത്. ബാക്കി അപ്പോഴേക്ക് ഞാനിവിടെ ബാക്കി എല്ലാം പണിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഫുൾ ചിക്കൻ എല്ലാം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനെല്ലാം നമുക്ക് ഫോയിലിൽ ചുറ്റിയിട്ട് സെറ്റാക്കാനുണ്ട്. ഇപ്പോൾ ഞാൻ ട്രേയിൽ തന്നെ വെച്ചിട്ടുണ്ട്. അങ്ങനെ മീൻ, വെജ്, പച്ചക്കറി സംഭവങ്ങളെല്ലാം ഉണ്ട്. എല്ലാം വേറെ വേറെ ഇത് ഉണ്ടായിനെന്ത് ചിക്കൻ മഞ്ചൂരിയൻ അല്ല, ചിക്കൻ എന്ത് ഉണ്ടായിന്, ചിക്കൻ ചില്ലി, ചിക്കൻ ചില്ലി ഉണ്ടായിന്. പിന്നെ മട്ടൺ സ്റ്റൂ ഉണ്ടായിന്, ന്യൂഡിൽസ് ഉണ്ടായിന്, പിന്നെ നെയ്ച്ചോറില്ലേ, നെയ്ച്ചോറ്, പിന്നെ ഫുൾ ചിക്കന്, ഫിഷ്, പിന്നെ സ്നാക്സ്, ബീഫ്, അങ്ങനെ എല്ലാം ഉണ്ടായി. ഇപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നല്ല മജയില്ലേ, എത്ര ഐറ്റംസ് എത്ര ബ്യാക്കിന്ന്. പക്ഷേ രാവിലെ ഇതങ്ങ് നിന്നിനി കിച്ചണിൽ ഞാനും ബാബിയുണ്ട് ഉമ്മാവുണ്ട്. ഉമ്മ ഇങ്ങനെ എല്ലാം കട്ടാക്കിയിട്ട് ജസ്റ്റ് ജസ്റ്റ് തരും. നല്ലോണം കഴിയുന്നില്ല ഉമ്മ കയ്യമ്പലായിട്ട് ക്ലീൻ ആക്കാൻ ചേച്ചിയുണ്ട്. അങ്ങനെ അവളേക്ക് അതെല്ലാം കഴിഞ്ഞിട്ട് കൊണ്ടുപോയിട്ടാകുമ്പോൾ ടയർഡായിട്ട് ഒരു വിധമായി പറഞ്ഞാൽ അന്നെടുത്ത വീഡിയോ അന്ന് തന്നെ അപ്ലോഡ് ആക്കണമെന്ന്. പക്ഷെ അങ്ങനെ ഇങ്ങനെ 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 ആയിട്ടൊരു ടൈം എന്നിട്ട് കിട്ടിയിട്ടേ ഇല്ല ഇടാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇട്ടിട്ടാകുമ്പോൾ ഒരു പാങ്ങ് വന്നില്ല. ഞമ്മ നേരെ ഒരു വോയിസ് കൊടുത്തിട്ടില്ലെങ്കിൽ. പിന്നെ മാഷാ അല്ലാ ഞമ്മടെ ഒരു മംഗലത്തിനെല്ലാം പോയിട്ടുണ്ടായിരുന്നു. ഇന്നന്നല്ല, പിറ്റേ ദിവസം കഴിഞ്ഞിട്ട് ആടെ മംഗലത്തിന്റെ അവിടെ ഞാൻ ചോറ് കഴിക്കുമ്പോൾ ഒരു കുഞ്ഞി കിടാവ് വന്നിട്ട് ചെല്ലുന്നുണ്ട്. പിന്നെ നിങ്ങളെ സബ്സ്ക്രൈബേഴ്സാണ്, എന്റെ ഉമ്മ എല്ലാം വീഡിയോ നോക്കലുണ്ട്, ഒരു ഫോട്ടോ എടുക്കട്ടാന്ന്. മാഷാ അല്ലാ അങ്ങനെ ഒരു ഫോട്ടോ എല്ലാം എടുത്തിട്ട് ആ കിടാവ് പോയതാന്ന് പറഞ്ഞാൽ കുഞ്ഞിന്റെ പേരെന്തോ പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ അതാ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മാഷാ അല്ലാ അൽഹംദുലില്ലാ അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ റിക്ഷ വന്നിട്ടുണ്ട്, റിക്ഷയിൽ കൊടുത്തിട്ട് വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറയുന്നവരോട് ഞാൻ റിക്ഷ കൊടുത്തിട്ട് വിടലാന്ന്. അപ്പോൾ ഓറ് അതിന്റെ വാടക കൊടുക്കുന്നതാണ്. ഫസ്റ്റുള്ള നമ്മൾ ഓർഡർ തരുമ്പേ പറയും, ഓട്ടോയിൽ കൊടുത്തിട്ട് വിടണമെങ്കിൽ നിങ്ങൾ വാടക കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഓറ് വണ്ടിയിൽ തന്നെ വരുന്നതാണ് അധികവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.